ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ഒരു കോളിഫ്ലവർ ഫ്രൈ ആണ്. അപ്പോൾ ചിക്കൻ ഫ്രൈയെ വെല്ലുന്ന അതേ രീതിയിലുള്ള ഒരു കോളിഫ്ലവർ ഫ്രൈ എങ്ങനെ ശരിയാക്കാമെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു ജനുവരി മാസം എന്ന് പറയുമ്പോൾ കോളിഫ്ലവറിൻ്റെ ഒരു സീസൺ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ശരിയാക്കി നോക്കണം. ഇതെങ്ങനെയാണ് ശരിയാക്കുന്നതെന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കോളിഫ്ലവർ ഫ്രൈ ശരിയാക്കാനായിട്ട് ഇപ്പോൾ ഒരു കോളിഫ്ലവർ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് ചെറിയ പീസുകളാക്കി ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം.
ഈ തണ്ടും കൂടെ ഈ വെച്ച് നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം ചിക്കൻ ഫ്രൈ പോലെ ഇരിക്കും. ഇതിപ്പോൾ ചെറിയ പീസുകളാക്കി തണ്ടോടുകൂടി നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിത് അരിഞ്ഞെടുക്കുമ്പോൾ തന്നെ അറിയാം ഇതിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ ഉണ്ട്. അതിന് നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് അല്പം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സ്റ്റൗവിലൊരു പാത്രത്തിൽ ഒരു 1.5 ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും. ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ആ കോളിഫ്ലവർ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം നല്ലതുപോലെ തിളച്ച വെള്ളമായതുകൊണ്ട് ഇനി കൂടുതലിട്ട് തിളപ്പിക്കണ്ട, ഇതിനെ അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം.
ഇതൊരുപാടങ്ങ് ഇതിൽ കിടന്ന് വേവണ്ട, ഇതൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഇപ്പം തന്നെ എണ്ണയിലിട്ട് ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ഇതങ്ങ് അതിനകത്ത് കിടന്ന് വെന്തോളും. ഇതിനി ഇതൊന്ന് അടച്ചൊരു 5 മിനിറ്റ് മാത്രം ഒന്ന് വെക്കാം. ഇതിപ്പോൾ ഈ കോളിഫ്ലവർ ഫ്രൈ ശരിയാക്കാനായിട്ടൊരു മസാല തയ്യാറാക്കണമല്ലോ. അതിലേക്ക് മുളക് പൊടി അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടിക്ക് പകരം ആ കാശ്മീരി മുളക് നല്ലതുപോലെ കഴുകി നല്ല ചൂട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നു. ഇതിപ്പോൾ ഒരു 7-8 എണ്ണം ഉണ്ട്. ഇതിനി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് കാണിക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിങ്ങനെ അരച്ചതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ അത് ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു കളറ് കിട്ടും, അതിന് വേണ്ടി. ഇനിയിപ്പോൾ ഈ മുളക് അരച്ചതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 100 ഗ്രാം കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കടലമാവ് അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കൂടെ തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും അതുപോലെ തന്നെ പെരിഞ്ജീരകം ഒരു 1/4 ടീസ്പൂൺ അതും കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ നേരത്തെ ആ കോളിഫ്ലവർ ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്, അപ്പം അത്രയും മതി. ഇനി ഇത് നല്ലതുപോലെ അങ്ങ് ഇളക്കാം. മുളക് പൊടിക്ക് പകരം മുളക് അരച്ച് ചേർത്തതുകൊണ്ട് അതിലാവശ്യത്തിന് വെള്ളമുണ്ട്. എന്നാലും കുറച്ച് വെള്ളം, ആ മുളക് അരച്ച ആ ജാറ് കഴുകിയ വെള്ളം കുറച്ചൊഴിക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ അങ്ങോട്ട് കൊടുക്കാം. ഇനി ഇത് ഈ അരപ്പ് എല്ലാ ഇടവും ആകത്തക്ക രീതിയിൽ നല്ലതുപോലെ ഇളക്കി പിടിപ്പിക്കാം. നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് കൂടുതലങ്ങ് വേവിക്കരുത്. വേവിച്ച് കഴിഞ്ഞാൽ ഫ്രൈ ചെയ്യുമ്പം തണുത്ത് തണുത്തിരിക്കും, ഒരു മുരുമുരുപ്പ് കിട്ടത്തില്ല, കറുമുറായിരിക്കത്തില്ല. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഒരല്പം ഉപ്പിട്ടിട്ട് കൊടുക്കാം.
ഇതിപ്പോൾ നല്ലതുപോലെ മസാലയെല്ലാം നല്ലതുപോലെ ഇളക്കി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒരു അരമണിക്കൂർ സമയം ഫ്രിഡ്ജിലോട്ടങ്ങ് വെക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഈ ഒരു അരപ്പ് അല്ലെങ്കിൽ ഈ ഒരു മസാല ഇതിൽ നിന്ന് വിട്ടുപോകാതെ ഇതിൽ പിടിച്ചിരിക്കും നമ്മൾ ആ എണ്ണയിലേക്ക് ഇടുമ്പം. അതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഇത് അരമണിക്കൂർ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് പിന്നെ എടുത്ത് കാണിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചൂടായ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ശരിയാക്കാനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചത് നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം നമുക്കൊന്ന് തിരിച്ചിടാം. കൂടെ കൂടെ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി എല്ലാ വശവും ഒന്ന് ഫ്രൈ ആകത്തക്കോണം ഒന്ന് ഇളക്കിയിടാം. ഇപ്പോൾ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുന്നത് കണ്ടല്ലോ. ചിക്കൻ ഫ്രൈ വെല്ലുന്ന അതേ ലുക്കിലുള്ള കോളിഫ്ലവർ ഫ്രൈ ഇതുപോലെ നിങ്ങളൊന്ന് ശരിയാക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ കോളിഫ്ലവറിൻ്റെ ഒരു സീസണാണല്ലോ ഈ ഒരു ജനുവരി മാസം. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ശരിയാക്കി നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പം ഓക്കെ.